കയ്യിലൊരു 2000 രൂപയുണ്ടോ? എങ്കിൽ ഉടമ പോലും അറിയാതെ വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റിക്കിട്ടും. പക്ഷേ നിയമവിധേയമല്ല എന്ന് മാത്രം. ഉപയോഗിച്ച വാഹനം വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ പണ ഇടപാടുകൾ കൊണ്ട് മാത്രം തീരുന്നില്ല എന്നതാണ് വസ്തുത. വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം വാങ്ങുന്നയാളുടെ പേരിലേക്ക് മാറ്റുന്നതോടെ മാത്രമേ കൈമാറ്റം പൂർണ്ണമാവുകയുള്ളൂ. വാഹനം വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും മാത്രമല്ല, വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റേണ്ടി വരുന്ന സാഹചര്യങ്ങൾ വേറെയുമുണ്ട്. വാഹന ഉടമയുടെ മരണത്തെ തുടർന്ന് ഉടമസ്ഥാവകാശം മാറ്റേണ്ടി വരും. കുടുംബത്തിലെ അംഗങ്ങൾക്കാണെങ്കിൽ പോലും വാഹനം സമ്മാനം നൽകിയാലും ഉടമസ്ഥാവകാശം മാറ്റേണ്ടതാണ്. മറ്റൊരു സംസ്ഥാനത്തേക്ക് താമസം മാറിയാലും ഏതെങ്കിലും വാഹനം ലേലത്തിൽ സ്വന്തമാക്കിയാലും ഉടമസ്ഥാവകാശം രേഖയാക്കേണ്ടതുണ്ട്. എന്നാൽ ഇരുചക്ര വാഹനങ്ങൾ മുതൽ കോടികൾ വില വരുന്ന ആഡംബര കാറുകൾ വരെ ഇത്തരത്തിൽ ഉടമകൾ അറിയാതെ ഉടമസ്ഥാവകാശം മാറ്റുന്ന തട്ടിപ്പാണ് സംസ്ഥാനത്ത് പല ജില്ലകളിലും ഇപ്പോൾ നടക്കുന്നത്. കോട്ടയത്തും എറണാകുളത്തും മലപ്പുറത്തുമാണ് ഇത്തരം തട്ടിപ്പുകൾ കണ്ടെത്തിയിരിക്കുന്നത്. മറ്റു ജില്ലകളിലും സമാന തട്ടിപ്പ് നടക്കുന്നതായും മോട്ടോർ വകുപ്പ് ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. പരിവാഹൻ ഡാറ്റാ ബേസിലുള്ള ഉടമയുടെ മൊബൈൽ നമ്പറിന് പകരം മറ്റൊരു നമ്പർ ചേർക്കുകയും OTP എടുത്ത് ഉടമ അറിയാതെ മറ്റൊരാളുടെ പേരിലേക്ക് വാഹനത്തിന്റെ RC മാറ്റുകയുമാണ് തട്ടിപ്പുകാർ ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിലും എറണാകുളത്ത് മൂവാറ്റുപുഴയിലും മലപ്പുറത്തുമാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2000 രൂപ കൊടുത്ത വാഹനത്തിന്റെ ഡാറ്റാബേസിൽ ഏതൊരു മൊബൈൽ നമ്പറും ഇടനിലക്കാർ മാറ്റിത്തരും. ഡ്രൈവിംഗ് സ്കൂളുകളുമായും സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വിൽക്കുന്ന സ്ഥാപനങ്ങളുമായും ബന്ധമുള്ള ഇടനിലക്കാരാണ് തട്ടിപ്പിനു പിന്നിൽ. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ വഴി ഉയർന്ന പലിശയ്ക്ക് വാഹന വായ്പ എടുക്കുന്നവരുടെ വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശമാണ് പ്രധാനമായും ഇത്തരത്തിൽ മാറ്റുന്നത്. മാസത്തവണ മുടങ്ങിയാൽ ധനകാര്യ സ്ഥാപനം പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ സ്ഥാപനത്തിന്റെ പേരിലേക്ക് മാറ്റിയ ശേഷം ലേലത്തിൽ വിൽക്കണമെന്നാണ് നിയമം. എന്നാൽ ചില ധനകാര്യ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ ലേലത്തിൽ വെക്കാതെ മറിച്ചു വിൽക്കുക പതിവാണ്. ഇങ്ങനെ മറിച്ചു വിൽക്കുന്ന വാഹനങ്ങളുടെ RC ആണ് RT ഓഫീസുമായി ബന്ധമുള്ള ഇടനിലക്കാർ വഴി മാറ്റുന്നത്. കഴിഞ്ഞ ദിവസം പാലായിൽ ഇത്തരത്തിൽ തട്ടിപ്പ് നടന്നപ്പോഴാണ് യഥാർത്ഥ ഉടമ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് പരാതി നൽകിയത്. പരാതി നൽകിയെങ്കിലും അന്വേഷണമുണ്ടായില്ല. പാലാ രജിസ്ട്രേഷനുള്ള സ്വകാര്യ ബസ് ഇടനിലക്കാരൻ തൃപ്പൂണിത്തുറ സ്വദേശിക്ക് വിൽക്കുകയായിരുന്നു. വാഹനത്തുകയിൽ തർക്കം വന്നപ്പോഴാണ് വിറ്റയാൾ ഫോണിൽ വന്ന OTP bus വാങ്ങിയയാൾക്ക് കൊടുക്കാതിരുന്നത്. ഇതോടെ ഇടനിലക്കാരൻ വഴി വാഹൻ ഡേറ്റാ ബേസിൽ മൊബൈൽ നമ്പർ മാറ്റി തൃപ്പൂണിത്തുറ സ്വദേശി ബസിന്റെ RC തന്റെ പേരിലാക്കി. വിവരമറിഞ്ഞ പാലാ സ്വദേശി കാര്യം തൃപ്പൂണിത്തുറ RT ഓഫീസിൽ അറിയിച്ചു. അവിടുത്തെ ഉദ്യോഗസ്ഥൻ പുതിയ ഉടമയുടെ അപേക്ഷ ബ്ലോക്ക് ചെയ്ത വിവരം ട്രാൻസ്പോർട്ട് കമ്മീഷണറെയും അറിയിച്ചു. ഗൗരവമേറിയ വിഷയമായിട്ടും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്താനോ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാനോ ഗതാഗത വകുപ്പ് അമാന്തം കാണിച്ചിരിക്കുകയാണ്. മറ്റു ജില്ലകളിലും ഇത്തരത്തിൽ തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എങ്കിലും കാര്യമായ അന്വേഷണമോ പരിവാഹൻ സോഫ്റ്റ്വെയറിന്റെ അപാകത പരിഹരിക്കാനുള്ള നടപടിയോ ഇതുവരെ ഉണ്ടായിട്ടില്ല. സാധാരണ നിലയിൽ ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് registration certificate, form 29, form 30, insurance, pollution under control certificate എന്നിവയാണ് വാഹനം വിൽക്കുന്നയാൾ നൽകേണ്ട രേഖകൾ. വാങ്ങുന്നയാളുടെ ഐഡന്റിറ്റി പ്രൂഫും വിലാസം തെളിയിക്കുന്ന രേഖയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആവശ്യമാണ്. ഇതിനു പുറമെ സെയിൽ എഗ്രിമെന്റും വാഹനത്തിന് വായ്പയുണ്ടെങ്കിൽ ബാങ്കിൽ നിന്നും NOC സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ഇനി മറ്റൊരു സംസ്ഥാനത്തിലേക്കാണ് വാഹനം മാറ്റുന്നത് എങ്കിൽ RTO clearance സർട്ടിഫിക്കറ്റും വേണ്ടിവരും. ഉടമയുടെ മരണത്തെ തുടർന്നാണ് ഉടമസ്ഥാവകാശം മാറ്റുന്നത് എങ്കിൽ മരണ സർട്ടിഫിക്കറ്റും ലീഗൽ ഹയർ സർട്ടിഫിക്കറ്റ് എന്നിവയും ഹാജരാക്കേണ്ടതാണ്. കൃത്യമായ രേഖകൾ സഹിതം ഓൺലൈൻ വഴിയും വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റാൻ അപേക്ഷിക്കാവുന്നതാണ്. അതിനായി ആദ്യം ചെയ്യേണ്ടത് parivahan.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണ്. 8 വർഷത്തിൽ താഴെ പഴക്കമുള്ള ഇരുചക്രവാഹനമാണെങ്കിൽ 150 മുതൽ 300 രൂപ വരെയാണ് ഫീസ്. പഴക്കം 8 വർഷത്തിൽ കൂടുതലാണ് എങ്കിൽ 200 രൂപ വരെയായി മാറും. ഇനി 8 വർഷത്തിൽ താഴെ പഴക്കമുള്ള കാറുകൾക്ക് ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് 300 മുതൽ 600 രൂപ വരെയാണ് ഫീസ് വരുന്നത്. 8 വർഷത്തിലേറെ പഴക്കമുണ്ടെങ്കിൽ 200 മുതൽ 500 രൂപ വരെയാണ് ഫീസ് നൽകേണ്ടത്. മീഡിയം ഹെവി വെഹിക്കിൾസ് ഏത് പഴക്കമാണെങ്കിലും 500 രൂപ മുതൽ 1500 രൂപയോളം ഓണർഷിപ്പ് ട്രാൻസ്ഫർ ഫീ വേണ്ടിവരും. ഇതിനു പുറമെ റോഡ് നികുതി ഇനത്തിൽ കാറുകൾക്ക് മൂല്യത്തിന്റെ 5 മുതൽ 15% വരെ നൽകേണ്ടി വരും. 30 ദിവസത്തിനകം ഓണർഷിപ്പ് ട്രാൻസ്ഫർ നടന്നില്ല എങ്കിൽ പിഴയായി 100 മുതൽ 500 രൂപ വരെ നൽകേണ്ടി വരും.